വിശുദ്ധരോടൊപ്പം
വിശുദ്ധ ബർണബാസ്. പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച ശേഷം അപ്പോസ്തോലന്മാർ ആവേശപൂർവം ഈശോയുടെ പുനരുത്ഥാനത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരുന്നു. സുവിശേഷ സന്ദേശം സ്വീകരിച്ച് തനിക്കുണ്ടായിരുന്ന വസ്തു വിറ്റ് പണം ശ്ലീഹന്മാരുടെ പാദത്തിങ്കൽ സൈപ്രസുകാരനായ യൗസേപ്പ് എന്ന പേരിൽ സമർപ്പിച്ചു. ശ്ലീഹന്മാർ അദ്ദേഹത്തെ ബർണബാസ്, അതായത് ആശ്വാസപുത്രൻ എന്ന പേരിട്ടു. പൗലോസ് ശ്ലീഹായോടൊപ്പം ബർണബാസ് വിജാതീയരുടെ ഇടയിൽ സുവിശേഷ പ്രചരണത്തിനായി നിയോഗിക്കപ്പെട്ടു. പൗലോസും ബർണബാസും ജെറുസലേം സൂനഹദോസ് വരെ ഒരുമിച്ച് യാത്ര ചെയ്തിരുന്നു. അനന്തരം അവർ പിരിഞ്ഞു. പിന്നീട് സൈപ്രസിലേക്ക് പോയി അവിടെ സ്വന്തം നാട്ടുകാരോട് സുവിശേഷം പ്രസംഗിച്ചു. അവിടെ വെച്ച് 61-ന് മുൻപ് ബർണബാസ് രക്തസാക്ഷിത്വ മകുടം ചൂടി.